ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. തന്നെ ശരണമാക്കുവാനായിട്ട് തൻ്റെ അരികിലേക്ക് അടുത്തു വരുന്ന ഒരാളെയും ദൈവം വിട്ടുകളയാറില്ല. എന്നാൽ പല സമയങ്ങളിലും ജീവിതത്തിലെ തീവ്രമായ വേദനകളുടെയും കഷ്ടതകളുടെയും മുൻപിൽ ഭയത്തോടും സംശയത്തോടും കൂടെയാണ് നാം ദൈവസന്നിധിയിലേക്ക് പോകുന്നത്. അതായത് പ്രാർത്ഥനയിൽ നമുക്കുണ്ടാകേണ്ടുന്ന ധൈര്യം പല സമയത്തും നമുക്ക് ലഭിക്കാറില്ല. ധൈര്യത്തോടെ ദൈവം മുമ്പാകെ ചെല്ലേണ്ടതിനായിട്ട് മൂന്ന് കാര്യങ്ങൾക്കകത്ത് നാം ചില മാറ്റങ്ങൾ വരുത്തേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഇന്ന് ഈ പതിനാ പതിനേഴാം സങ്കീർത്തനത്തിലൂടെ നാം ചിന്തിക്കുവാനായിട്ട് പോകുന്നത് അത് തന്നെയാണ്. പതിനേഴാം സങ്കീർത്തനം ദൈവഭക്തനായ ദാവീദിൻ്റെ കണ്ണുനീരും ദൈവസന്നിധിയിലുള്ള വേദനയും അഭയയാചനയും അപേക്ഷയുമൊക്കെയാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് വളരെ ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രാർത്ഥന എന്ന് പറയുന്നത് വെറും വാക്കുകൾ മാത്രമാകാതെ ആ പ്രാർത്ഥന ജീവിതത്തിൻ്റെ അകത്തു നിന്നുള്ള പ്രാർത്ഥനയായാൽ അതിവേഗത്തിൽ ചില പ്രാർത്ഥനകൾക്ക് മറുപടി ഉണ്ടാകും. ഇവിടെ മൂന്ന് കാര്യങ്ങൾ, ഒന്ന് മുതൽ പതിനേഴാം സങ്കീർത്തനത്തിന്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം മുമ്പാകെ പറയുന്നത്. ഒന്ന്, കപടമില്ലാത്ത അധരങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥന ശ്രദ്ധിക്കണമേ. രണ്ട്, ഏത് സമയത്തും അങ്ങേക്കെൻ്റെ ഹൃദയം പരിശോധിച്ചാൽ, അങ്ങേക്കെൻ്റെ ഹൃദയം പരിശോധിക്കാം, പരിശോധിച്ചാൽ എന്നിലൊരു കുറവും കണ്ടെത്തുവാനായിട്ട് പറ്റത്തില്ല. മൂന്ന്, ഒരുപാട് വഴികൾ ലോകത്തിൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നെങ്കിലും ആ വഴികളെല്ലാം വിട്ടിട്ട് ഞാൻ അങ്ങയുടെ പാതകളിലാണ് നടക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും എൻ്റെ ചുവടുകൾ തെറ്റിപ്പോവുകയില്ല. ആ ഒരു ഉറപ്പ് എനിക്കുണ്ട്. ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്ന ഓരോ ദൈവ പൈതലും ഈ കാര്യത്തെ നന്നായിട്ട് മനസ്സിലാക്കണം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കേവലം വാചകങ്ങളിൽ മാത്രം പ്രാർത്ഥന ഒതുങ്ങാതെ നമ്മുടെ ജീവിതത്തെ പ്രാർത്ഥനയാക്കാനായിട്ട് ശ്രമിച്ചാൽ ഇപ്പോൾ മറുപടി കിട്ടാത്ത പല വിഷയങ്ങൾക്കും വേഗത്തിൽ മറുപടി നമുക്കുണ്ടാകും എന്നുള്ളത് നിസ്തർക്കമായ കാര്യമാണ്. പരിശുദ്ധാത്മാവ് ഈ തിരുവചന ധ്യാനത്തിലൂടെ, ഈ സങ്കീർത്തന ധ്യാനത്തിലൂടെ ചില ചിന്തകൾ നമുക്ക് പകർന്നു നൽകി തരട്ടെ. പതിനേഴാം സങ്കീർത്തനത്തിന്റെ ആറ് മുതൽ താഴോട്ടുള്ള വാക്യങ്ങളൊക്കെ നമ്മൾ വായിച്ചാൽ, ആറ് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ അദ്ദേഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആ കഷ്ടതകളുടെ വലിപ്പം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സിംഹം പോലെ അലറുന്നവർ, ചുറ്റി വളയുന്നവർ, അതുപോലെ തന്നെ ആ ലൗകിക പുരുഷന്മാർ, വമ്പ് പറയുന്നവർ, നിലത്ത് തള്ളിയിടുവാനായിട്ട് ദൃഷ്ടി വെക്കുന്നവർ, കൊള്ളയിടുന്ന ദുഷ്ടന്മാർ, പ്രാണശത്രുക്കൾ, ഇങ്ങനെയൊക്കെയുള്ള പദങ്ങൾ ഈ സങ്കീർത്തനത്തിൻ്റെ അകത്ത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഇതെല്ലാം താൻ അനുഭവിച്ചു കൊണ്ടിരുന്ന വേദനകളുടെയും കഷ്ടതകളുടെയും വിവരണങ്ങളാണ്. ദൈവഭയമില്ലാത്തവരായി ഈ ആയുസ്സിൽ മാത്രം ലക്ഷ്യം വെച്ച് ചിലതെല്ലാം ഉണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ദൈവിക ദർശനമില്ലാതെ, ആത്മീക ദർശനമില്ലാതെ ദൈവഭക്തനെ പിന്തുടർന്ന് ഉപദ്രവിക്കുന്ന ചില കൂട്ടർ. ആ കൂട്ടരുടെ മുമ്പിൽ ദൈവം മുമ്പിലേക്ക് പോകുമ്പോൾ മൂന്ന് കാര്യങ്ങളിൽ കോൺഫിഡന്റോടുകൂടെയാണ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത്. പല സമയങ്ങളിലും നമ്മുടെ ധൈര്യത്തെ നഷ്ടപ്പെടുത്തി കളയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ അകത്തെ ദൈവത്തിന് സ്തോത്രം പാപങ്ങൾ, കുറവുകൾ നമ്മളുടെ ധൈര്യത്തെ പല സമയങ്ങളിലും അകറ്റിക്കളയാറായിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ധൈര്യത്തെ ചോർത്തിക്കളയാറുണ്ട്. അതെന്താണെന്നുള്ളത് ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ ദൈവം മുമ്പാകെ കടന്നു ചെല്ലുമ്പോൾ ദൈവം ആരാണെന്നുള്ള ബോധ്യത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് വേണം നാം പ്രാർത്ഥിക്കുവാൻ. അല്ലെങ്കിൽ ദൈവം പ്രാർത്ഥിക്കുന്നവനിൽ നിന്ന്, തന്നിലേക്ക് അടുത്ത് വരുന്നവനിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു, എന്ത് ആണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഓരോ വ്യക്തിയും പ്രാർത്ഥിക്കാൻ. കാരണം ദൈവത്തിന് ദൈവത്തിൻ്റെതായ നിയമ സംവിധാനങ്ങളുണ്ട്, വ്യവസ്ഥയുണ്ട്. അത് തിരുവചനത്തിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രാരംഭത്തിൽ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിലേക്ക് വരാം. ഒന്നാമത്തെ പ്രാർത്ഥനയിൽ ദാവീദ് ദൈവത്തോട് പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? കപടമില്ലാത്ത അധരങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥന അവിടുന്ന് ശ്രദ്ധിക്കണമേ. പ്രാർത്ഥിക്കുമ്പോൾ പല സമയങ്ങളിലും പ്രാർത്ഥിക്കുന്നവരിൽ നല്ല പങ്ക് ആളുകളും പ്രാർത്ഥിക്കുമ്പോൾ ബഹുമാനത്തോടും ഭയത്തോടും ഭക്തി പുരസ്കരം പ്രാർത്ഥിക്കും. പക്ഷെ പ്രാർത്ഥന കഴിഞ്ഞ് അല്ലാത്ത മേഖലകളിലേക്ക് അവരിറങ്ങുമ്പോൾ അവരുടെ വായിൽ നിന്ന് ആവശ്യമില്ലാത്ത വാക്കുകളും മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും ദൈവം വെറുക്കുന്ന കാര്യങ്ങളും ദൈവത്തിനെതിരെയുള്ള വാക്കുകളും പുറപ്പെടാറുണ്ട്. അങ്ങനെയുള്ളവരുടെ പ്രാർത്ഥനയൊന്നും ദൈവം സ്വീകരിക്കത്തില്ലെന്നുള്ളതാണ് സത്യം. ദാവീദിന് അത് അറിയാമായിരുന്നു. അതുകൊണ്ട് ദാവീദ് ഒന്നാമത് പറയുകയാണ്, എൻ്റെ അധരങ്ങൾ കപടമില്ലാത്ത അധരങ്ങളാണ്. ആ അധരങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥന ദൈവം ചെവിക്കൊള്ളുമെന്നുള്ള കാര്യം എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. പരീശന്മാരും ശാസ്ത്രിമാരും ദീർഘമായി പ്രാർത്ഥിക്കുന്നവരായിരുന്നു. പക്ഷെ അവരുടെയൊക്കെ പ്രാർത്ഥനകൾ കപടഭക്തിക്കാരുടെ പ്രാർത്ഥനയായിട്ടാണ് യേശു കർത്താവ് വിശേഷിപ്പിച്ചത്. ആ പ്രാർത്ഥനകൾക്ക് നേരെയുള്ള തന്റെ അമർഷവും വിരോധവും സുവിശേഷ പുസ്തകങ്ങളിൽ യേശുവിന്റെ വാക്കുകളിലൂടെ വ്യക്തമാണ്. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. പക്ഷെ നമ്മുടെ പ്രാർത്ഥനകൾ ചുരുക്കമാണെങ്കിലും കപടമില്ലാത്ത അധരങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥനയായിരിക്കണം. എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയുടെ വാക്കുകളോടൊപ്പം പ്രാർത്ഥിക്കുന്നവന്റെ നാവും ദൈവസന്നിധി ശരിയാകണമെന്നാണ്.
ഇല്ലെങ്കിൽ ആ പ്രാർത്ഥനകൾ ഉയരത്തിലേക്ക് പോകില്ല. വിലാപങ്ങളുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഞങ്ങളുടെ പ്രാർത്ഥന കടക്കാതെ വണ്ണം നീ മേഘം കൊണ്ട് നിന്നെ തന്നെ മറച്ചു എന്ന് പറഞ്ഞാൽ പല പ്രാർത്ഥനകളും ആകാശത്തിലെ മേഘങ്ങൾക്കുള്ളിൽ നമ്മൾ ഇരിക്കുന്ന ബിൽഡിങ്ങിന്റെ കോൺക്രീറ്റിന്റെ അകത്ത് മാത്രം ആ വാക്കുകൾ നിൽക്കുവാനുള്ള കാരണം നമ്മുടെ അധരങ്ങൾ പല സമയത്തും ശരിയല്ലാത്തത് കൊണ്ടാണ്. എന്നാൽ പ്രാർത്ഥിക്കാത്ത സമയത്തും ഞാനൊരു ദൈവപൈതലാണെന്നുള്ള ബോധ്യത്തിന്റെ അകത്ത് നാവിനെ സൂക്ഷിച്ച് നമ്മുടെ നാവിൽ ഇരുവായ്ത്തലയുള്ള വാളായ ദൈവത്തിന്റെ വചനമുണ്ടെങ്കിൽ പ്രാർത്ഥനകൾ ഒരുപാട് ദീർഘമല്ലെങ്കിലും ഷോർട്ടായ പ്രാർത്ഥനയാണെങ്കിലും ആ പ്രാർത്ഥനയ്ക്ക് അതിവേഗത്തിൽ മറുപടി പുറപ്പെടും. തെളിവല്ലേ ഏലിയാവിന്റെ പ്രാർത്ഥന? ഏലിയാവ് പറഞ്ഞ പ്രാർത്ഥന എന്താണ്? ഞാൻ നിന്റെ ദാസനാണ്, അവിടുന്ന് എന്നെ അയച്ചു. ആ ഒരൊറ്റ വാക്കിൻ്റെ അകത്ത് എല്ലാ കാര്യമുണ്ട്. ഞാൻ അങ്ങയുടെ ദാസനാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതം കൊണ്ട് ഞാനത് തെളിയിച്ചതാണ്. എനിക്ക് അങ്ങയുടെ സന്നിധിയിൽ ഉറപ്പുണ്ട് ഞാൻ അങ്ങയുടെ ദാസനാണെന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥന വേഗത്തിൽ ദൈവസന്നിധിയിൽ നിന്നുള്ള മറുപടി കിട്ടും. ദൈവത്തിന്റെ നിയമങ്ങളിൽ ഒന്നാണ് കപടഭക്തൻ കപടഭക്തിക്കാരുടെ പ്രാർത്ഥന, അധരങ്ങൾ ശുദ്ധീകരിക്കാത്തവരുടെ പ്രാർത്ഥനയുടെ വാചകങ്ങൾ എത്ര ബഹുമാനത്തോടെയും ഭക്തി പുരസ്കരമാണെങ്കിലും അത് ദൈവസന്നിധിയിലേക്ക് എത്തുകയില്ല. അതുകൊണ്ട് ദാവീദിന് ഈ ഒരു ആത്മീക വെളിപ്പാട് മനസ്സിലായതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. ദാവീദ് പറയുകയാ, കപടമില്ലാത്ത അധരങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥന അവിടുന്ന് ശ്രദ്ധിക്കണമേ, അവിടുന്ന് എൻ്റെ ന്യായത്തെ ശ്രദ്ധിക്കുമെന്ന് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. ഈ തിരുവചന സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആരോടെങ്കിലും നാവിന്റെ ശുദ്ധീകരണം ബോധ്യം തരുന്നെങ്കിൽ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ അനാവശ്യമായ സംസാരങ്ങളും ആവശ്യമില്ലാത്ത വാക്കുകളുമൊക്കെ ഒഴിവാക്കുക. അങ്ങനെയുള്ള വാക്കുകൾ, അങ്ങനെയുള്ള നാവുകളിൽ നിന്ന് പുറത്തു വരുന്ന പ്രാർത്ഥന, മനോഹരമായ വാചകങ്ങൾ എന്താ ഒരു മുത്തുപോലെ കോർത്തിട്ട് ദൈവസന്നിധിയിലേക്ക് നിരത്തി വെച്ചാലും അതിന് മറുപടി കിട്ടുമെന്നുള്ള പ്രതീക്ഷകളൊന്നും വേണ്ട. പിന്നെ ഒരു കാര്യം ഉറപ്പാണ്, സൃഷ്ടികൾ, എല്ലാ സൃഷ്ടികളും പ്രാർത്ഥിക്കാറുണ്ടല്ലോ. ആ സൃഷ്ടികളിൽ നിന്നുള്ള ഒരു പ്രാർത്ഥനയായിട്ട് ദൈവം അംഗീകരിക്കുമെന്നുള്ളതല്ലാതെ അതിനപ്പുറത്ത് ചിലപ്പോൾ ആ പ്രാർത്ഥനകൾക്ക് വലിയ പരിഗണനയൊന്നും ദൈവസന്നിധിയിൽ നിന്നുണ്ടാകില്ല. രണ്ടാമത്തേത് എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. രണ്ടാമത്തെ വാക്യം, മൂന്നാമത്തെ വാക്യവും ഇങ്ങനെ, മൂന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്. അടുത്തത്, എൻ്റെ ഹൃദയത്തെ ശോധന ചെയ്ത് രാത്രിയിൽ എന്നെ സന്ദർശിച്ചു, എന്നെ പരീക്ഷിച്ച് ദുരുദ്ദേശമൊന്നും കണ്ടെത്തുന്നില്ല. ഹൃദയത്തിലെ ഉദ്ദേശങ്ങൾ ദൈവസന്നിധിയിൽ ശരിയാകണം. പ്രാർത്ഥിക്കുന്നവന്റെ ഉദ്ദേശങ്ങൾ, മനോഭാവങ്ങൾ ശരിയാക്കണം. രാത്രിയിൽ ദൈവം സന്ദർശിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്താണ് രാത്രിയിൽ ദൈവം സന്ദർശിച്ചു എന്ന് പറയുന്നത്?
ഈ രാത്രി എന്ന് പറയുന്ന സമയം ആ ആർക്കും ആരെയും നിയന്ത്രിക്കാൻ കഴിയാത്ത സമയമല്ലേ? ഇരുൾ മൂടുമ്പോൾ, കട്ടിലിലേക്ക് പോകുമ്പോൾ, നമ്മുടെ കൈകളിലിരിക്കുന്ന ഫോണിലൂടെ, നമ്മുടെ ഹൃദയത്തിലൂടെ എന്തൊക്കെയാണ് പോകുന്നതെന്ന് ആർക്കാണ് അറിയാനായിട്ട് പറ്റുന്നത്? ഇല്ലേ? നാം ഇരുളിനുള്ളവരല്ല, വെളിച്ചത്തിനുള്ളവർ ആണ് എന്നാണ് വചനം പറയുന്നത്. ശയനമോഹങ്ങൾ എന്ന് പറയുന്ന ഒരു മോഹത്തെക്കുറിച്ച് റോമാലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പം സങ്കീർത്തനക്കാരൻ പറയുകയാ, രാത്രിയിലാണ് അവിടുന്ന് പരിശോധിക്കുന്നത്. നമ്മളുടെയൊക്കെ വിചാരം നമ്മൾ ചർച്ചിൽ പോയിരിക്കുമ്പോൾ അന്നേരമാണ് ദൈവം പരിശോധിക്കുന്നതെന്ന്, കുടുംബ പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ അന്നേരമാണ് പരിശോധിക്കുന്നതെന്ന്. അല്ലേ അല്ല, നമ്മളറിയാത്ത സമയത്തും പലതരത്തിൽ ദൈവം നമ്മളെ പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദാവീദ് ദൈവം മുമ്പാകെ പറയുകയാ, രാത്രിയിൽ അവിടുന്ന് എന്നെ ശോധന ചെയ്ത് സന്ദർശിച്ചു, ദുരുദ്ദേശമൊന്നും കണ്ടെത്തുന്നില്ല. ആ ഒരു ഉറപ്പ് നമുക്കുണ്ടോ? ഇല്ലേ? അതാണ് കുറച്ചു മുമ്പ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞത്, ഹൃദയ വിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. എൻ്റെ പ്രിയപ്പെട്ടവരെ, രാവും പകലും എന്നുള്ളതല്ല, എല്ലാ സമയവും നമ്മുടെ ഹൃദയം ദൈവം മുമ്പാകെ ശുദ്ധമായിരിക്കട്ടെ, അത് ദൈവം മുമ്പാകെ സ്ഥിരതയുള്ളതായി തീരട്ടെ. കർത്താവ് നമ്മളെക്കുറിച്ച് അതാണ് ആഗ്രഹിക്കുന്നത്. രണ്ട്. മൂന്നാമത്തേത് ജീവിതത്തിന്റെ വഴികളാണ്. ഞാനും നിങ്ങളുമൊക്കെ യാത്ര ചെയ്തു പോകുന്ന വഴികൾ എവിടൊക്കെയാണെന്ന് ആർക്കും അറിയില്ല. കാരണം നമ്മളൊക്കെ സ്വാതന്ത്ര്യത്തോടുകൂടെ ജീവിക്കുന്നവരാണ്. മനുഷ്യന്റെ വഴികളെക്കുറിച്ച് ദൈവത്തിന്റെ വേദപുസ്തകത്തിനകത്ത് ഒരുപാട് വാക്കുകൾ വാക്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബോധിച്ച വഴിയിൽ നടന്നവർ, താൻ താങ്കളുടെ വഴികളിൽ നടന്നവർ, ആ ഓരോരുത്തൻ ആ താൻ താന്റെ വഴിക്ക് തിരിഞ്ഞിരുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. എന്നാൽ ദൈവത്തിന് സ്തോത്രം, ഒരുപാട് വഴികൾ ജീവിതത്തിന്റെ മുമ്പിലുണ്ടെങ്കിലും ഒരു ദൈവഭക്തൻ, ദൈവസന്നിധിയിൽ നിൽക്കുന്നവൻ പറയാൻ, അവന് പറയാൻ പറ്റണം. ദാവീദ് പറഞ്ഞതുപോലെ എനിക്ക് നിങ്ങൾക്കും അതിന് കഴിയണം. അദ്ദേഹം പറയുകയാണ്, ദൈവത്തിന്റെ വചനത്താൽ നിഷ്ഠൂരന്റെ പാതകളെ ഞാൻ സൂക്ഷിച്ച് ഒഴിഞ്ഞിരിക്കുകയാണ്. ഒഴിയേണ്ടുന്ന ചില മേഖലകളിൽ നമ്മൾ ഒഴിഞ്ഞു മാറേണ്ടത് അത്യാവശ്യമാണ്. അടുത്തത്, എൻ്റെ നടപ്പ് അങ്ങയുടെ ചുവടുകളിലായിരുന്നു, അതുകൊണ്ട് എൻ്റെ കാൽ വഴുതിയില്ല. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഒരു കാര്യമെന്ന് പറയുന്നത്. വാക്കുകളിൽ നിന്ന് ജീവിതത്തിന്റെ നടപ്പുകളിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. എൻ്റെ പാതകൾ, എൻ്റെ കാലുകൾ അങ്ങയുടെ ചുവടുകളിലായിരുന്നില്ലേ? എത്ര മനോഹരമായ വചനമാണ്, എത്ര മനോഹരമായ വാക്യമാണ്. ഞാനും നിങ്ങളുമൊക്കെ വളരെ കരുതലോടെ ശ്രദ്ധാപൂർവം ജീവിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ചുവടുകൾ ദൈവത്തിന്റെ വഴികളിലാണോ? അതായത് ദൈവഹിതമനുസരിച്ചാണോ നമ്മൾ യാത്ര ചെയ്യുന്നത്?
ചില സമയങ്ങളിൽ നമുക്കൊക്കെ നമുക്ക് തോന്നുന്ന വഴികളിൽ തീരുമാനമെടുത്ത് യാത്ര ചെയ്ത് പോയതിന് ശേഷം വലിയ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ദൈവമുമ്പിലേക്ക് ചെല്ലും. ആ സമയത്ത് ചിലപ്പോൾ ആ കാര്യത്തിൽ ഉത്തരവാദിത്വം ദൈവം ഏറ്റെടുക്കാറില്ല. അതുകൊണ്ട് നമ്മുടെ വഴികളെ ദൈവമുമ്പാകെ സമർപ്പിക്കുകയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്ത് അവിടുത്തെ ഇഷ്ടത്തിനനുസരിച്ച് ചുവടുകൾ വെക്കുക. ഈ കാര്യം ഇതുവരെ ഉറപ്പില്ലെങ്കിൽ ഇന്നു മുതൽ ഉറപ്പിക്കണം. എൻ്റെ ചുവടുകൾ വചനത്തിന്റെ പാതയിലായിരിക്കും, എൻ്റെ ചുവടുകൾ ദൈവത്തിന്റെ പാതയിലായിരിക്കും. മറ്റുള്ള വഴികളൊന്നും എനിക്ക് വേണ്ട കർത്താവേ, അങ്ങയുടെ വഴികൾ മാത്രം മതി. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ യേശു പറഞ്ഞ വാക്കുകൾ എങ്ങനെയാണെന്നറിയാമോ? ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ ആമേൻ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ അപേക്ഷിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അപ്പം അപേക്ഷകൾക്ക് മറുപടി ഉണ്ടാകണമെങ്കിൽ നാം ദൈവത്തിൽ വസിക്കുകയും അവിടുത്തെ വചനം നമ്മളിൽ വസിക്കുകയും വേണം. പല സമയങ്ങളിലും ഇതൊന്നും ആരും പറയാറില്ല എന്നുള്ളതാണ്, ഇല്ലേ? ദൈവത്തിന് സ്തോത്രം. കർത്താവിൽ വസിക്കുമ്പോൾ നാം അപേക്ഷിക്കുന്നത് എന്തായാലും അതിന് മറുപടി കിട്ടും. അതിൻ്റെ അർത്ഥം എല്ലാറ്റിനും കിട്ടുമോ എന്നുള്ളതാണോ? വചനം നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ ഇഷ്ടത്തെ നമുക്ക് മനസ്സിലാക്കി, ആ തിരുഹിതത്തെ നമുക്ക് മനസ്സിലാക്കി പിന്നീട് അങ്ങനെ മാത്രമേ നാം ചോദിക്കുകയുള്ളൂ. ദൈവത്തിന് സ്തോത്രം. അടുത്ത വാക്യങ്ങളിലൊക്കെ പ്രതീക്ഷയുടെ വാക്കുകളാണ്. ആമേൻ. ഏഴാമത്തെ വാക്യം, നിന്നെ ശരണമാക്കുന്നവരെ എതിർക്കുന്നവരുടെ വലങ്കയിൽ നിന്ന് രക്ഷിക്കുന്നവനാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ദൈവസന്നിധിയിലേക്ക് ശരണത്തിന് വേണ്ടി നാം വരുമ്പോൾ ആ ദൈവത്തിന് സ്തോത്രം, ആ വിഷയങ്ങൾക്കകത്ത് ദൈവം നമുക്ക് മറുപടി നൽകിത്തരും, നമ്മളെ തള്ളിക്കളയാതെ കരങ്ങളിൽ ചേർത്തുകൊള്ളും. ഏറ്റവും ഒടുവിൽ പതിനെ പതിനഞ്ചാമത്തെ വാക്യം, ഞാൻ നീതിയിൽ നിന്റെ മുഖത്തെ കാണും, ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട് തൃപ്തനാകും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ രൂപം കണ്ടും ദൈവത്തിൻ്റെ മുഖം കണ്ടും തൃപ്തനാകുവാൻ വചനത്തിൻ്റെ അകത്ത് നടക്കുന്നവന് കഴിയും എന്നുള്ളതാണ്. പ്രത്യാശയോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. നമ്മുടെ കർത്താവ് വരുവാൻ സമയമായി. ജീവിതം പ്രാർത്ഥനയായി മാറട്ടെ. ആ പ്രതീക്ഷയോടെ നമ്മുടെ ആത്മമണവാളനെ കാണാമെന്നുള്ള ധൈര്യത്തോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. സങ്കീർത്തനം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾക്കായിട്ട് നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് അറിയുന്നല്ലോ. ഒന്നിച്ച് പരസ്പരം കണ്ടിട്ടില്ലെങ്കിലും ദൈവസ്നേഹത്തിനകത്തും ആത്മീയ കൂട്ടായ്മയ്ക്കകത്തും പരസ്പരം മുന്നേറാം. ആമേൻ. God bless you.